നമസ്കാരം. നമ്മളൊക്കെ സ്വപ്നങ്ങൾ കാണല്ലോ. രണ്ടു തരം സ്വപ്നങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ പകൽക്കിനാവെന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ആലോചിച്ചുണ്ടാക്കുന്ന സ്വപ്നങ്ങളാണ്. നമുക്ക് ഇന്ന സ്ഥലത്ത് എത്തണം, ഇന്ന ആളാവണം എന്നൊക്കെ പറയുന്ന സാധാരണ സ്വപ്നങ്ങളാണ്. രണ്ടാമത്തെ സ്വപ്നം നമ്മുടെ നിയന്ത്രണത്തിലല്ല, പ്രത്യക്ഷത്തിൽ നമ്മളെ നിയന്ത്രണത്തിലല്ലാത്ത നമ്മൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം. അതിനെക്കുറിച്ച് നിങ്ങളൊക്കെ കൂടുതൽ വായിച്ചിട്ടും പഠിച്ചിട്ടുമൊക്കെ ഉണ്ടാവും. ഫ്രോയിഡിൻ്റെ സ്വപ്ന വ്യാഖ്യാനമൊക്കെ ചിലപ്പോൾ വായിച്ചവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയാനാണ്. അങ്ങനത്തെ സ്വപ്നം കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഒരുപാട് ഉറക്കത്തിൽ ഈ പേടിയുടെയും ആശ്ചര്യത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒക്കെ തുടർച്ചയായി നമ്മളറിയാതെ പല കാര്യങ്ങളും സ്വപ്നത്തിലേക്ക് കടന്നു വരുമല്ലോ. അങ്ങനെ ഒരു സ്വപ്നമാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ വീടൊരു കാസർഗോഡ് ജില്ലയിലൊരു കുന്നിൻ ചെരുവിലാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ സൈഡിൽ ഒരു റോഡ് വന്നു പുതിയതായിട്ട്. ഈ റോഡ് വന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം രാത്രിയിൽ മലയാളത്തിലൊരു വലിയ സെലിബ്രിറ്റി അതുവഴി വണ്ടിയിൽ പോവാണ്, കാറിൽ. അപ്പോൾ മൂപ്പര് പോകുമ്പോൾ മൂപ്പരെ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയി. മൂപ്പരുടെ സഹായം കൂടെയുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചു. എന്നിട്ട് മൂപ്പര് സംസാരിക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ അതുവഴി പോകുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട് ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, പിന്നെ വീട്ടിൽ പോയി താമസിക്കുക, രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിൽ താമസിക്കണം. അന്ന് നമുക്കിങ്ങനെ ഒറ്റ വീട്, 4 ചുമരേ ഉള്ളൂ. അപ്പം നിലത്തിങ്ങനെ നീളത്ത് കിടക്കുകയാണ്. അപ്പം അവിടെ കിടക്കാനൊക്കെ സംവിധാനമാക്കി. അന്ന് രാത്രി ഒരു സംഘർഷഭരിതമായ സംഭവം ഉണ്ടായി, രാത്രി 2 മണിയോടെ. അപ്പം ആ സംഘർഷത്തിനിടയിൽ, വിശദാംശത്തിലേക്ക് പോകുന്നില്ല, അപ്പോൾ വേറൊരു ദിവസം പറയാം. ആ സംഘർഷത്തിനിടയിൽ ഞാൻ പെട്ടെന്നൊരു കത്തിയെടുത്ത് ഇയാളെ കുത്തി. ഇയാൾ വലിയ സംഭവമല്ല, ഞാൻ ഇയാളെ കുത്തി. എന്നിട്ട് ഇയാൾ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ, അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ കുത്തി കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ആയി കട്ട പോഹയാണെന്ന് വിചാരിച്ചു. മൂപ്പരപ്പം ഇങ്ങനെ ഈ കയ്യും പിടിച്ചിട്ട് ഈ സഹായിനെയും കൂട്ടി നേരെ റോട്ടിലേക്ക് ചാടി കുന്നിൻ്റെ കുറച്ച് മുകളിലോട്ട് പോയി, ഒരു 10-100 മീറ്റർ ഉയരത്തിലാണ് റോഡ്. റോട്ടിലേക്ക് പോയി വണ്ടിയെടുത്ത് പോയി. ഞാൻ പെട്ടെന്ന് ഈ ഭീതിയിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ ഞെട്ടി ഉണർന്നിട്ട് അതിൽ നിന്ന് പൊരുത്തപ്പെടുക കുറച്ച് സമയമെടുക്കും. പുലർച്ചെ 2-3 മണിയായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ആകെ പേടിച്ച് കുറേ നേരം ഇങ്ങനെ പൊരുത്തപ്പെടാൻ സമയമെടുത്തു. ഈ സ്വപ്നം ഞാൻ പറഞ്ഞത് മറ്റൊരു കാര്യം പറയാനാണ്. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നൊരു സംഭവമാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഒരു സാധാരണ നാട്ടിലെ ഒരാൾ, ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട സ്വപ്നമാണ്, നേരെ മറിച്ച് വലിയ ഒരാളാണെങ്കിൽ അങ്ങനെ ഒരു വലിയ അസാധാരണമായ ഉയരത്തിൽ നിൽക്കുന്ന ഒരാളും ഒരു സാധാരണ മനുഷ്യനും തമ്മിലുള്ള സംഘർഷം ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവും? ഇത് ഈ ചിന്ത എന്നിലേക്ക് വന്നത് ഇന്നലെ ഒരു സിനിമ കണ്ടു. വിഷ്ണു ഗോവിന്ദ് സംവിധാനം ചെയ്ത ദാവീദ് എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയെ പറ്റി പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന കഥയാണിത്. ആന്റണി വർഗീസ് നായകനായ സിനിമ. അതൊരു ഹീറോയുടെ കഥയാണ് പറയുന്നത്. ആരാണ് യഥാർത്ഥ ഹീറോ എന്ന ചോദ്യം എക്കാലത്തും ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ്. അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം തേടുന്ന ഒരു സിനിമയാണ്. അവിടെ അസാധാരണമായി ഏറ്റവും അടിത്തട്ട് ജീവിതത്തിൽ ഉള്ള ഒരു വ്യക്തിയും സമൂഹത്തിലെ ഉയർന്ന നിലയിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള സംഘർഷം രൂപപ്പെടുകയാണ്. പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ വിശ്വസനീയമായി തോന്നാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ സിനിമ അത് ഗംഭീരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നിട്ട് വിജയത്തിൻ്റെ മാനദണ്ഡം നമ്മുടെ കാലങ്ങളായി കാണുന്ന കാര്യം, അതിന് റിസൾട്ട് വളരെ വൃത്തിയായി പറഞ്ഞ ഒരു ചെറിയ സിനിമ, ഒരു ചെറുകഥയൊക്കെ പോലെ കാവ്യാത്മകമായി എടുത്തൊരു സിനിമയാണ്. ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സിനിമയുടെ ആരംഭത്തിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഗോലിയാത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ആരാണ് ഹീറോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തമായൊരു ഉത്തരം അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ക്രിസ്തുവിന് 300 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഗോലിയാത്ത് അവസാനം വരെ അയാൾ അവിടെ പോരാടുകയാണ്. ഓരോ ഭടനെയും ഓരോ എതിരാളിയെയും അങ്ങ് തീർക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പം ഓരോരുത്തരെയായി പോരാടി വീഴ്ത്തി മുന്നോട്ട് പോകുമ്പോൾ അവസാനം ദാവീദിൻ്റെ ഒരൊറ്റ കല്ലേറ്, ഒരു കവണെടുത്തിട്ട് ഒരു കല്ലേറിൽ ഗോലിയാത്ത് അവിടെ വീഴുകയാണ്. അപ്പോൾ അത്ര നേരം പോരാടിയ ഒരാൾ അപ്പുറത്ത് വെറും ഒരു കല്ലേറിൽ അയാളെ പരാജയപ്പെടുത്തിയ ഒരാൾ, ഇതിലാരാണ് ഹീറോ? ഈ സിനിമയിലെ നായകൻ്റെ മകൾ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ കഥയിൽ യഥാർത്ഥ ഹീറോ ഗോലിയാത്താണോ എന്ന ഒരു സംശയത്തിലേക്കാണ് നീങ്ങുന്നത്. നമ്മളെ മുമ്പിൽ ദാവീദാണല്ലോ ഹീറോ. അങ്ങനെ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ കഥയിൽ വിജയിച്ചു കഴിഞ്ഞ ദാവീദല്ല, ഗോലിയാത്തല്ല ഹീറോ എന്ന ചോദ്യം ആ കുട്ടി മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആ കുട്ടിയുടെ ഹീറോ ആ കുട്ടിയുടെ അച്ഛനാണ്. ആ അച്ഛൻ ഉണ്ടാകുന്ന, അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവസാനം വരെ മുന്നോട്ട് പോകുന്ന കഥ, അതാണ് സിനിമ പറയുന്നത്. ആന്റണി വർഗീസാണ് നായകൻ. ആഷിഖ് അബു എന്നാണ് നായകൻ്റെ പേര്. ആഷിഖ് അബു സംവിധായകൻ ആഷിഖ് അബു അല്ല, അത് ആ സിനിമയിൽ പറയുന്നുണ്ട്. ആഷിഖ് അബു കൊച്ചിയിലെ ഒരു പുറമ്പോക്കിൽ വീട്ടിൽ താമസിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. ഭാര്യ, ഒരു മകൻ. തൊട്ടടുത്തുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ്. റേഷൻ കാർഡ് മാത്രമേ ഉള്ളൂ, വീടില്ല, താമസിക്കുന്ന സ്ഥലത്തിന് ആധാരം പോലും ഇല്ലാത്ത ആളുകൾ. അന്നത്തെ ജീവിതം കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. സ്കൂളിൽ പഠിക്കുന്നൊരു മോളുണ്ട്, മോളുടെ ഹീറോ എന്ന നിലയിൽ അച്ഛനുണ്ട്. ജോലി ചെയ്യാൻ മടി പിടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. ഭക്ഷണം കഴിക്കുക, കക്കൂസ് പോവുക, ഉറങ്ങുക, കുളിക്കുക, ഇതൊക്കെയാണ് ശീലം. ഉറങ്ങലാണ് പ്രധാനം. ഒരു വല്ലാത്ത ജന്മമാണ്, നമുക്കിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ്. ഭാര്യ ജോലിക്ക് പോകുന്നതുകൊണ്ട് വീട് കഴിയും. ഇടക്കിടക്ക് ഉദ്ഘാടന പരിപാടികളൊക്കെ ഉണ്ടാകുമ്പം ഈ അവരുടെ കൂടെ ഈ സെക്യൂരിറ്റി പണിക്ക് ഇയാൾ പോവുകയും ചെയ്യും. അത് സെലിബ്രിറ്റികൾക്ക് സെക്യൂരിറ്റി പോവുക, ബൗൺസേഴ്സ് എന്നൊക്കെ പറയില്ലേ സിനിമയിൽ, കറുത്ത കുപ്പായൊക്കെ ഇട്ടിട്ട് ഈ സെക്യൂരിറ്റി ഇങ്ങനെ ആളെ ആരാധകരെ മാറ്റുന്ന ടീമിലെ ആ പണിക്കാണ് മൂപ്പര് പോവുക. അപ്പം അത് രസകരമായിട്ട് ട്രെയിലറിൽ കണ്ട ഒരു സീൻ നിങ്ങളെ മുമ്പിലുണ്ടാവും. അങ്ങനെ ഇരിക്കെ അയാളുടെ സാധാരണ ജീവിതത്തിൽ അസാധാരണ ഒരു സംഭവം ഉണ്ടാവുകയാണ്. അതിൻ്റെ പിന്നാലെ ജീവിതത്തിലുണ്ടാവുന്ന ആകാംക്ഷാഭരിതമായ തുടർ അനുരണനങ്ങളാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരു കുഞ്ഞു കഥയാണ്, ഒരു കുഞ്ഞു സിനിമ. ബോക്സിംഗ് ആണ് മെയിനായിട്ട് അതിൻ്റെ അടിത്തറ. ഇയാളൊരു ബോക്സിംഗ് സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു വലിയ ബോക്സർ, ഇസ്മായിൽ എന്ന് പറയുന്ന നടൻ അവതരിപ്പിച്ച വലിയ ബോക്സർ അതിൽ വരുന്നുണ്ട്. അയാളും ഇയാളും തമ്മിലുള്ള സംഘർഷമാണ് അവിടെ. അടിയാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആന്റണി വർഗീസ് നമുക്കറിയാലോ, ഗംഭീരമായിട്ട് അടി കൊണ്ടുപോകും. അടി എന്ന് പറയുമ്പം മാർക്കൊന്നും പോലെയല്ല കേട്ടോ, ക്രിമിനൽ ക്രൈമല്ല, വയലൻസ് ഒന്നും ഇല്ലാത്ത അടിയാണ്, രസകരമായ അടിയാണ്. പണ്ട് നമ്മൾ ബാബു ആന്റണിയുടെയും സുരേഷ് ഗോപിയുടെ ഒക്കെ സിനിമ കണ്ടതുപോലെ നമ്മൾ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ആക്ഷൻ സിനിമകളാണ്. മോഹൻലാലിൻ്റെയൊക്കെ ചില സിനിമകളിലെ ആക്ഷൻ ഉണ്ടല്ലോ, അത്തരത്തിൽ ഓർമ്മിക്കപ്പെടുന്ന, അതിനേക്കാളും പുതിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യയൊക്കെ ഉൾപ്പെടുത്തി കനത്ത ഇടി, കിൻഡൽ ഇടി എന്നൊക്കെ നമ്മൾ പറയുന്ന തരത്തിലുള്ള ഇടിയാണ്. അതാണ് സിനിമയുടെ എന്താ പറയുക, മാധ്യമം, അതിലൂടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ വൈകാരികമായ ഒരുപാട് രംഗങ്ങളുണ്ട്. ക്ലൈമാക്സ് ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പാരമ്പര്യ രീതിയിലുള്ള ഹീറോ എന്ന സങ്കല്പത്തിന് മേലുള്ള ഒരു ആഘാതം പോലെ പുതിയൊരു സന്ദേശം നൽകുന്ന വളരെ രസകരമായ ക്ലൈമാക്സ് ഉള്ള ഒരു സിനിമയാണ്. ഇതിനിടയിലെ വൈകാരിക മുഹൂർത്തങ്ങൾ ഒക്കെ അടങ്ങിയ ഒരു നല്ലൊരു അനുഭവമാണ് ദാവീദ്. ആ സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ച് നല്ല വൃത്തിയായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് രസകരമായ വളരെ ചെറിയൊരു സിനിമ വൃത്തിയായി ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഥാപാത്രങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സിനിമയിൽ. ആന്റണി വർഗീസാണ് നായകൻ, നിങ്ങൾക്കറിയാം. ബോക്സർ ഇസ്മായിൽ അദ്ദേഹത്തിനൊപ്പം വരുന്നുണ്ട്. ആന്റണി വർഗീസ് ഇതിൽ നമ്മൾ RDXൽ കണ്ട ആളല്ല, കുറച്ചും കൂടി ഒതുങ്ങിയ ഇടിയൊക്കെ വരുന്ന സമയത്ത് കൊള്ളാവുന്ന എക്സസൈസ് ചെയ്ത് ശരീരം മെച്ചപ്പെടുത്തിയ ഒരാളായിട്ട് നമുക്ക് തോന്നും. അയാൾ നല്ല രസമായിട്ട് ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മറ്റ് കഥാപാത്രങ്ങളിൽ പ്രധാനപ്പെട്ടത് വിജയരാഘവനാണ്. പുത്തലത്ത് രാഘവൻ എന്ന് പറയുന്ന ഒരു യഥാർത്ഥ ബോക്സറുടെ ജീവിതത്തിൽ നിന്ന്, കോഴിക്കോടുകാരനായ ഒരാളുടെ ജീവിതത്തിൽ നിന്നുണ്ടാക്കിയ ഒരു കഥാപാത്രമാണെന്നാണ് വാർത്തകളിലൊക്കെ കണ്ടത്. അത് ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലമൊക്കെ അതിനകത്തുണ്ട്. ആ കഥാപാത്രം ഒരുപക്ഷെ ആന്റണി വർഗീസിന് മുകളിൽ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു ഗംഭീര കഥാപാത്രമാണ്. വിജയരാഘവൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ ഓർമ്മ വരുന്നത്, പണ്ട് പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് രുദ്രാക്ഷം എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ വന്നത്. ആ കാലത്ത് വിജയരാഘവൻ നായകൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ്, വരുന്നത് പ്രതീക്ഷയോടെ കാത്തിരിക്കും. ഇങ്ങനെ മറ്റേ ഏകലവ്യം വന്ന് മൂപ്പര് സൂപ്പർ സ്റ്റാറായി, അതൊക്കെ കഴിഞ്ഞ് സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാറായി. പിന്നീട് വരുന്ന ചില സിനിമകളുണ്ട്, ചുക്കാൻ പോലെയുള്ള സിനിമകളുണ്ടല്ലേ, യാദവം, അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഇതിനിടയിൽ സുരേഷ് ഗോപിയുടെ സിനിമകളിൽ, പിന്നെ ഷാജി കൈലാസിൻ്റെയൊക്കെ സിനിമകളിൽ ഒരു അസിസ്റ്റൻറ്റ് ലെവലിലുള്ള ഒരു കഥാപാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, അതിൽ കയറിക്കൂടിയ ഒരാളാണ് വിജയരാഘവൻ. അങ്ങനെ വന്നൊരു സിനിമയാണ് രുദ്രാക്ഷം. അന്ന് കാഞ്ഞങ്ങാട് ന്യൂ വിനായക എന്ന സിനിമയിലാണ് ആ സിനിമ കാണാൻ പോയത്. അന്ന് രുദ്രാക്ഷം അത്ര നല്ല അഭിപ്രായം. ആദ്യ ഷോ കണ്ട ആളാണ് ഞാൻ. ഇപ്പം ഇന്റർവെല്ലൊക്കെ ആകുമ്പോൾ കസേരയൊക്കെ, അന്ന് മോശം സിനിമയാണ്, കസേരയൊക്കെ ചവിട്ടി പൊളിക്കും. അങ്ങനെ കുറേ ആളുകൾ കസേരയൊക്കെ ചവിട്ടി പൊളിച്ചൊരു വഴിക്കാക്കി നമ്മൾ നിന്നിട്ടൊക്കെയാണ് സിനിമ കണ്ടത്. അത്ര പ്രതീക്ഷയോടെ പോയൊരു സിനിമയാണ്. തോക്കൊക്കെ ഉപേക്ഷിച്ച് പൂമാല കയ്യിലിട്ട് സുരേഷ് ഗോപി വരികയാണല്ലോ. പക്ഷേ ആ സിനിമയിൽ ഇന്റർവെല്ലിൻ്റെ അടുത്തൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നു ഒരു ക്യാരക്ടർ വരും, വിജയരാഘവൻ വരും. വിജയരാഘവൻ വന്നതോടുകൂടി രുദ്രാക്ഷം അങ്ങ് മാറുകയാണ്. അന്നുണ്ടായൊരു അതുവരെ ഉണ്ടായിരുന്ന ആ ഡെസ്പായി നിന്ന നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കൂടി അങ്ങ് വിജയരാഘവൻ്റെ ക്യാരക്ടർ വന്നോടെ അങ്ങ് വേറൊരു തലത്തിലേക്ക് മാറുന്നൊരു കാഴ്ചയുണ്ട്. അന്നുണ്ടായ ഒരു കയ്യടിയുണ്ട്. ഇന്നലെ ഞാൻ ഈ ദാവീദ് കാണാൻ പോയപ്പോൾ വിജയരാഘവൻ ആന്റണി പെപ്പെയൊക്കെ വരുമ്പോൾ നോർമലി മൂപ്പർ അത്ര ഫാൻ ബേസ് ഒന്നുള്ള ആളല്ലല്ലോ. ഇപ്പം നോർമലി എല്ലാവരും ചെറിയൊരു തരത്തിലുള്ള സ്വീകാര്യതയാണ് അവിടെ കാണുക. പക്ഷേ വിജയരാഘവൻ്റെ ജസ്റ്റ് ഒരു ഷോട്ട് കാണിക്കുമ്പോൾ തന്നെ തിയേറ്റർ അങ്ങ് ഇളകി മറിയുന്ന കയ്യടിയാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി. ഈ കാലത്ത് അയാളെ അത്ര ഗംഭീരനായൊരു നടൻ ഉണ്ടാക്കിയ ഒരു രണ്ടാം ഒരു വരവുണ്ട്. അത് കിഷ്കിന്ധ കാണ്ഡവും റൈഫിൾ ക്ലബ്ബൊക്കെ ഉണ്ടാക്കിയൊരു അടിത്തറ ഉണ്ട്. അതിലുണ്ടായ ഒരു കാഴ്ചയാണല്ലോ. ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമ കാണാൻ വന്നെല്ലാം.
ഒരു 25-30-ലൊക്കെ താഴെയുള്ള ആളുകളാണ്. ഇവരെല്ലാവരും കൈയടിക്കുകയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അങ്ങനെ വിജയരാഘവൻ്റെ കഥാപാത്ര സിനിമ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മളെ മനസ്സിലിപ്പോഴും അങ്ങനെ വിജയരാഘവൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഒരു പ്ലസൻ്റായ ഒരു പ്രതീക്ഷയുള്ള കരുത്തുള്ള ഒരാളാണ്. പിന്നെ സൈജു കുറുപ്പിൻ്റെ ഒരു ഇളയപ്പൻ കഥാപാത്രമുണ്ട്. മൂപ്പരും രസമായിട്ട് ചെയ്തു. പിന്നെ ലിജോ മോളുടെ നായിക, അവർ നല്ല കഥാപാത്രമാണ്. ഒരു സാധാരണക്കാരനെ ഹീറോയായി മാറുന്നതിൻ്റെ പരിണാമഘട്ടത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ദാവീദ് പറയുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയി ഒരു നിരവധി സംഘർഷങ്ങളുണ്ട്. സംഘർഷാത്മകമായ സാഹചര്യങ്ങളിൽ കരാട്ടയുണ്ട്. നായകൻ്റെ ഒരു ഭൂതകാലം, വളരെ ഗംഭീരമായൊരു ഭൂതകാലമുണ്ട്. അതിനുശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് രസമായിട്ട് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ നമ്മളിങ്ങനെ രണ്ടുപേരും ഇടിക്കും നായകൻ ജയിക്കും എന്ന് പറയുന്നതിനപ്പുറത്ത് നമുക്ക് തൃപ്തികരമായ നിലയിലേക്ക് ഇതിനെ മാറ്റുന്ന വിധത്തിൽ പാരമ്പര്യമായി പ്രതീക്ഷിക്കപ്പെടുന്ന ക്ലൈമാക്സിന് വ്യത്യസ്തമായി ഇത് കൊണ്ടുപോയിട്ടുണ്ട്. മൊത്തത്തിലൊരു ചെറിയ ആസ്വാദ്യകരമായ അനുഭവമായി ദാവീദിനെ മാറ്റാൻ വിഷ്ണു ഗോവിന്ദനും സംഘത്തിനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഇപ്പോൾ വരുന്ന സിനിമകൾക്കുണ്ടാകുന്ന വിമർശനങ്ങളിലൊന്നും ഈ ക്രൈം കുറ്റാന്വേഷണത്തിലൊക്കെ അതിരുവിടുന്നു എന്നുള്ളതിനപ്പുറത്ത് കുറച്ച് രസകരമായ ഒരു നല്ലൊരു ആസ്വാദ്യത നൽകുന്ന, അവസാനം സന്തോഷത്തോടെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളൊരു ആസ്വാദ്യത പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് തൃപ്തികരമായിരിക്കും എന്നുള്ളതാണ്. ദാവീദിനും സംഘത്തിനും ആശംസകൾ. നന്ദി, നമസ്കാരം.